ഇവിടെ ചൈൽഡ് ലൈനിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അവരിവിടെ വന്നിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോവാണ്.
CWC വന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം മുറ പോലെ നടക്കുന്നതായിരിക്കും.
കുട്ടി എങ്ങോട്ടേക്ക് പോണമെന്നാ പറഞ്ഞേ? ഈ യാത്രയിലുടനീളം എങ്ങോട്ടേക്ക് പോണമെന്ന് പറഞ്ഞു?
ഞങ്ങളത് കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
ആ,
ബാക്കി കാര്യങ്ങളൊക്കെ CWC വന്ന് മറ്റ് കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കോടതിയും CWCയും ചെയ്യുന്നതനുസരിച്ച് ബാക്കി നടപടി പോകും.
തിരിച്ച് സഹോദരങ്ങളടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ വരുന്നതിൽ ഹാപ്പിയാണ്.
കുട്ടിക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ?
അല്ല, അത് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
മറ്റു ബുദ്ധിമുട്ടുകളൊന്നും, സന്തോഷവതിയായി അല്ലേ?
ഇല്ല, സന്തോഷവതിയാണ്, സന്തോഷവതിയാണ്.
ഈ കുട്ടിയെ കണ്ടെത്തുന്നതിൽ മലയാളി സമാജത്തിന്റെ ഒരു പങ്ക് വളരെ വലുതായിരുന്നു.
ആ,
താങ്കൾ അവിടെ തിരിക്കുന്നതിന് മുമ്പ് അവർക്കുള്ള നന്ദി പറഞ്ഞിരുന്നു. അവിടെയുള്ള ക്രമീകരണങ്ങളൊക്കെ
ഇല്ല, അവർ നല്ല സഹായമായിരുന്നു. അവരുടെ നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല ഒരു സഹായം അവർ ചെയ്തിട്ടുണ്ട്.
വീട് വിട്ടു പോകാനുള്ള കാരണം എന്താണെന്ന് കുട്ടി വ്യക്തമാക്കി.
അല്ല, ഞങ്ങളിപ്പോൾ അതൊന്നും തൽക്കാലം അത് കുട്ടികളടുത്ത് ഇപ്പം ഒന്നും തിരക്കിയിട്ടില്ല, ചോദിച്ചിട്ടില്ല. ബാക്കിയൊക്കെ ഇനി വരുന്ന മുറയ്ക്ക് കാര്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും കേട്ടോ. വേറെ ഒന്നുമില്ല. ബാക്കി കോടതിയുടെ അനുമതിയോട് ബാക്കിയില്ല. അപ്പോൾ അത് കാണിക്കണം.
നോർമൽ പ്രതികരണം.
24 ആരായിരുന്നത്?
പറഞ്ഞതുപോലെ തന്നെ അടുത്ത നിമിഷങ്ങളിൽ പെൺകുട്ടിയെ ശിശുക്ഷേമ സമിതിയിലേക്ക് കൈമാറും എന്നുള്ളതാണ് ലഭിക്കുന്ന നമുക്കുള്ള ഒടുവിലുള്ള വിവരം. എന്തായാലും നാളത്തെ ദിവസം നിർണായകമായിരിക്കും. മാതാപിതാക്കൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച കാണാതായതിനു ശേഷം ഏറെ ആകാംക്ഷയോടും അല്ലെങ്കിൽ പ്രതീക്ഷയോടുമൊക്കെ കാത്തിരിക്കുന്ന kazhakoottam ത്ത് താമസിക്കുന്നവരുടെ പെൺകുട്ടിയുടെ മാതാപിതാക്കളുണ്ട്. അവരുടെ കണ്ണീര് അല്ലെങ്കിൽ അത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ അമിതമായ സ്നേഹം അല്ലെങ്കിൽ അതിനപ്പുറം ഒരു അമ്മ തല്ലുന്നത് പോലെ ആയിരിക്കാം തല്ലിയിട്ടുണ്ടാവുക. പക്ഷേ ആ തല്ലുന്നത് ശരിക്കും ആ വേദന ചില ഒരുപക്ഷെ പെൺകുട്ടിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം തൻ്റെ ജന്മനാട്ടിലേക്ക് കടന്നുപോയത്. ഈ നാട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ മുത്തച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശിക്കുമൊപ്പം അസമിൽ കഴിയണം എന്നുള്ളത് തന്നെയാണ്. അവിടെ നിന്ന് പഠിക്കണം, അവിടെ നിന്ന് പഠിക്കണം, തുടർ പഠനമൊക്കെ അവിടെ പഠിക്കണം എന്നുള്ള അടക്കമുള്ള വിവരങ്ങളാണ് വരുന്നത്. എന്തായാലും നാളത്തെ ദിവസം തൻ്റെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഈ കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. അവരും ഏറെ പ്രതീക്ഷയോടാണ് വരുന്നത്. തങ്ങൾക്കൊപ്പം തങ്ങളുടെ ഈ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോകണം എന്നടക്കമുള്ള ആ പ്രതീക്ഷയോടുകൂടിയായിരിക്കും അവരും ഈ കൗൺസിലിങ്ങിലും ഈ സ്പെഷ്യൽ സെറ്റിങ്ങിലൊക്കെ അവർ പങ്കെടുക്കുക. എന്തായാലും വരുന്ന നിമിഷങ്ങൾ ഏറെ നിർണായകമാണ്. ഇന്ന് ഈ ഒരു ദിവസം ഈ കഴിയുമ്പോൾ ഇന്ന് ഈ ഒരു രാത്രി ഈ പെൺകുട്ടി താമസിക്കുന്ന എന്തായാലും ചൈൽഡ് ലൈനിൻ്റെ കീഴിലാണ്. അവർ ആ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ CWCയുടെ ചെയർപേഴ്സണായിട്ടുള്ള ഷാനിബ ബീഗമുണ്ട്. അവരുടെയൊക്കെ ഒരു കരുതലുണ്ടായിരുന്നു ഈ നാളുകളിലൊക്കെയും. വിശാഖപട്ടണം വിജയവാഡയിലൊക്കെ ഈ ഒരു താമസിക്കുന്ന ഒരു അവസരത്തിൽ വിജയവാഡയിലെ അതുപോലെ തന്നെ CWCയുടെ കീഴിലായിരുന്നു പെൺകുട്ടി താമസിച്ചു വന്നിരുന്നത് ഈ കഴിഞ്ഞ 5-6 ദിവസങ്ങൾ. പക്ഷേ അവരുടെ കൂടെ ഒരു കോണ്ടാക്റ്റ് വെച്ച് അവരുടെ ഇടപെടൽ എന്തായാലും നിർണായകമാണ്. കാരണം നമുക്കതൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. thiruvananthapuram ത്ത് നിന്നും ഷാനിബ ബീഗത്തിന്റെ ഇടപെടൽ ഏറെ നിർണായകമായിരുന്നു. അവരുടെ ഒരു ഇടപെടൽ തന്നെയാണ് ഇന്നിപ്പോൾ ഇത്രയും വേഗത്തിൽ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, Kazhakoottam SI ആയിട്ടുള്ള VS രഞ്ജിത്തിന്റെ കീഴിൽ നാലംഗ സംഘമാണ്, 2 വനിതാ പോലീസ് അടക്കമുള്ള നാലംഗ സംഘമാണ് വിശാഖപട്ടണത്തേക്ക് തിരിച്ചത്. അവരുടെ ഇടപെടലും നമുക്ക് ഈ കേസിൽ നിർണായകമായിരുന്നു. അവർ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി തന്നെ അവർ വിശാഖപട്ടണത്ത് എത്തുകയും വിജയവാഡയിലെത്തി CWCയുമായിട്ട് സംസാരിച്ചു. അതിനോടനുബന്ധിച്ച് തന്നെ ഇതിനെടുക്കേണ്ടുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഇന്നലെ ആണ് ഉച്ചയോടുകൂടി CWC, അവിടുത്തെ CWC പെൺകുട്ടിയെ കൈമാറിയത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പെൺകുട്ടിയെ കേരള പോലീസിന് ലഭിക്കുന്നു. തുടർന്ന് 10:30ഓടുകൂടിയുള്ള കേരള എക്സ്പ്രസ്സിലായിരുന്നു യാത്ര. AC കോച്ചിൽ യാത്ര ചെയ്ത് തിരികെ ഈ thiruvananthapuram ത്ത് എത്തിച്ചേർന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇവിടുന്ന് ഇനിയുള്ള ഈ ഒരു രാത്രി എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് ഇന്ന് ശിശുക്ഷേമ സമിതിയിലെ ഷെൽട്ടറിലായിരിക്കും പെൺകുട്ടി കഴിയുക എന്നടക്കമുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തായാലും മലയാളികൾ ഒന്നടങ്കം പ്രയത്നിച്ച, അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ പടമെടുത്ത ബബിതയെ നമുക്കൊരിക്കലും ഈ നിമിഷം മറക്കാൻ കഴിയില്ല. അത്തരത്തിലൊരു പടമെടുക്കാനുള്ള ഒരു ചിന്ത ആ കുട്ടിക്കുണ്ടായി. കാരണം ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു, ആരും കൂടെ ഉണ്ടായിരുന്നില്ല ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ. എതിരെ ഇരുന്ന പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ബബിതയ്ക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായത് തന്നെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു സല്യൂട്ട് എന്തായാലും ബബിതയ്ക്ക് നമ്മൾ
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. thiruvananthapuram ത്ത് നിന്ന് കാണാതായ 13-കാരിയെ thiruvananthapuram ത്ത് എത്തിച്ചിരിക്കുന്നു.